V T food and ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോഴുണ്ടല്ലോ ഒരു പുതിയ തരം കൊഞ്ച് കണ്ടു. അപ്പോൾ ആ കൊഞ്ച് എന്താ, അതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ തക്കാളി കൊഞ്ചെന്നാണ് പറഞ്ഞത്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ കൊഞ്ച് കാണുന്നത്. ഇതേ രീതിയിലുള്ളൊരു കൊഞ്ച് നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതേ ഇത് ഇതിൻ്റെ തലയൊക്കെ നോക്കിക്കേ, ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെന്തായാലും വാങ്ങിച്ചു, കുറച്ച് വാങ്ങിച്ച് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി നോക്കാം. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കുന്ന പരിപാടിയിലാണ് രാവിലെ ഞങ്ങൾ. അപ്പോൾ ഇത് വൃത്തിയാക്കിയിട്ട് കാണിക്കാം കേട്ടോ. അമ്മ കണ്ടിട്ടുണ്ടോ അമ്മ ഇതേ രീതിയിലുള്ള കൊഞ്ചൊക്കെ?
അമ്മ കണ്ടിട്ടില്ല. അമ്മ വല്ലപ്പോഴാണ് കാണുന്നത്.
ഞാൻ നമ്മളല്ലാതുള്ള കൊഞ്ചുകളെല്ലാം കണ്ടിട്ടുണ്ടില്ലയോ?
പുലിക്കൊഞ്ച്, പുലിക്കൊഞ്ച്, വെള്ളക്കൊഞ്ച്, മുട്ടക്കൊഞ്ച്.
രഞ്ജിനി കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ചുട്ടു തിന്നിട്ടുണ്ട്.
നമ്മുടെ അമ്മൂനിത് കണ്ടപ്പോഴുണ്ടല്ലേ വറുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. ഒരെണ്ണമെങ്കിലും വറക്കണമെന്ന്.
തൊലിയേ ഉള്ളൂ.
തൊലിയാ ഇത്, അതിൻ്റെ തോടിന് ഭയങ്കര കട്ടി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇങ്ങനൊരു നൂലുണ്ട്. ആ നൂല് നമ്മളെടുത്ത് മാറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വയറിന് അസുഖം വയറിന് അസുഖം ഉണ്ടാവും. അപ്പം നമുക്കിത് വൃത്തിയാക്കിയിട്ട് കാണിക്കാം. നമ്മൾ കൊഞ്ച് തീയൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, പിന്നെ കരിവേപ്പില ആവശ്യത്തിനുള്ളത്, കടുക് വറക്കുമ്പോൾ ഇടാനായിട്ടുള്ള വറ്റൽമുളക്, പിന്നെ അതിനാവശ്യത്തിനുള്ള അരയ്ക്കാനായിട്ട് തേങ്ങായും മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഇത് ഇത്രയും കൂടെ വറുത്ത് വെച്ചിരിക്കുക. ഇതുകൂടെ അരച്ചിട്ട് എടുത്തിട്ട് വേണം നമ്മൾ കൊഞ്ച് തീയലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ ഒരു കൊഞ്ച് തീയലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഈ കൊഞ്ചല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി കൊഞ്ചായതുകൊണ്ട് അപ്പോൾ നമ്മളത് തീയൽ വെക്കാനായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അമ്മൂന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കൊഞ്ച് അതിനകത്ത് നിന്ന് എടുത്തിട്ട് വറുത്തുകൂടെ കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇത് അരച്ചൊക്കെ എടുത്തിട്ട് വീഡിയോ എടുക്കാം. നമ്മൾ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പറഞ്ഞു വരുമ്പോഴുണ്ടല്ലോ മൺചട്ടിക്ക് ചിലപ്പോൾ ചീൻചട്ടി എന്നൊക്കെ ആയി പോകും കേട്ടോ. ഇനി അതൊന്ന് എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേന് മുളകിട്ട് കൊടുക്കാം.
അഞ്ചു വർഷമായി.
കടുക് പൊട്ടി മുളകിട്ടു. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം, ഒരു അര കപ്പ് ഇത്ര വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കാം. ഇത് കൊഞ്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം വേവാൻ വേണ്ടിയിട്ട്. ഇതിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. കൊഞ്ചുമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിനകത്തോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കൊഞ്ച് തീയൽ ശരിയായോ എന്ന് നോക്കാം. ആഹാ, വേണ്ടേ, കൊഞ്ച് തീയലൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കതിൻ്റെ ഉപ്പുണ്ടോയെന്ന് കൂടെ ഒന്ന് നോക്കാം. ഞാൻ തന്നെ ഉപ്പ് നോക്കാം. നല്ല ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് കൊഞ്ച് തീയലുണ്ടാക്കി കഴിഞ്ഞു. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അല്ലാത്തവരെനിക്ക് ഫോളോ ചെയ്യുകയും ഒക്കെ ഒന്ന് ചെയ്ത് എൻ്റെ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ സഹായിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.